ഈ പ്രാവശ്യത്തെ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ ഹാജിമാർ വന്നിറങ്ങുന്നത്. അത് നിങ്ങൾ നാട്ടിൽ നിന്ന് എന്ത് പുതിയ എയർപോർട്ടിൽ ഇറങ്ങിയതുകൊണ്ടാണ്. ബാക്കിയുള്ളത് ഹജ്ജ് ടെർമിനലിലൊന്നും ഈ മെട്രോയുടെ സൗകര്യമില്ല. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഇവിടുന്ന് നിങ്ങൾ നേരെ നിങ്ങളെ ബിൽഡിങ്ങിലോട്ട് പോകുന്നു. എവിടെയാണത്? അസീസിയ മഹത്തത്തുൽ ബാങ്ക്. നിങ്ങളെ ബിൽഡിങ്ങിന്റെ നമ്പർ എത്ര? 218. ആ 218 ബസ് നമ്പർ അവിടെ എത്തിക്കഴിഞ്ഞാൽ, അവിടെ എത്തി നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ പാസ്പോർട്ട് അവിടുത്തെ മുത്തവഫ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങും. അതുകൊണ്ട് അതിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നുസുക്കിന്റെ ഒരു കാർഡ് കിട്ടും. അതാണ് നിങ്ങളെ ഹജ്ജിന്റെ പെർമിഷൻ എന്ന് പറയുന്നത്. ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം, നിങ്ങളുടെ കയ്യിൽ നുസുക്കിന്റെ പെർമിഷൻ ഉണ്ടാവും, ഒരു കാർഡ് ഉണ്ടാവും, ഞങ്ങളുടെ കയ്യിൽ അത് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബിൽഡിങ്ങിൽ അവർ നുസുക്ക് കാർഡ് തരാൻ വേണ്ടി മുത്തവഫിന്റെ ആളുകൾ അവിടെ വരുമ്പോ നിങ്ങൾ നിർബന്ധമായിട്ടും റൂമിലുണ്ടായിരിക്കണം. നിങ്ങളുടെ ഭാര്യയുടെ നുസുക്ക് കാർഡ് നിങ്ങൾ ഭർത്താവിന്റെ കയ്യിൽ തരൂല, ഭർത്താവിന്റെ ഭാര്യയുടെ കയ്യിലും തരൂല. നുസുക്ക് കാർഡ് കിട്ടുന്നതിന്റെ മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ എവിടെയും പോവരുത്. കാരണം ഇന്ന് ഗവൺമെന്റ് വളരെ സ്ട്രിക്റ്റ് ആണ്, റൂൾസ് സ്ട്രിക്റ്റ് ആണ്. കാരണം ഹജ്ജിന് ഈ നിങ്ങളുടെ അതേ വേഷത്തിൽ തസ്രിയ ഇല്ലാതെ വിസിറ്റിങ്ങിനൊക്കെ വന്നുകൊണ്ട് ഹജ്ജ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ പോലീസ് പിടിക്കുന്നുണ്ട്. ചിലപ്പോ നിങ്ങൾ നുസുക്ക് കാർഡ് ഇല്ലാതെ നിങ്ങളും അവർ സംശയിച്ചേക്കാം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് സൗകര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിയമം സ്ട്രിക്റ്റ് ആക്കിയിരിക്കുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ 2500 3000 3500 ഒക്കെ റിയാലുണ്ടാവും. ഒരു കാരണവശാലും നിങ്ങൾ ഹറമിലോ മറ്റു സ്ഥലങ്ങളിലോ പോകുമ്പോ ഈ കാശും കംപ്ലീറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾ പോകരുത്. പല തവണ പറഞ്ഞിട്ടും അത് കൊണ്ടുപോയി നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ കൂടുമ്പോ എന്തെല്ലാം അവിടെ ഉണ്ടാവോ അതൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് 50 100 റിയാലോ മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ പോവാണെങ്കിലും ചായ കുടിക്കാൻ പോവാണെങ്കിലും മറ്റെന്തിലാണെങ്കിലും അത്ര മാത്രം എടുക്കുക. നിങ്ങളെ റൂമിൽ 4 പേരുള്ള റൂമുണ്ട്, 6 പേരുള്ള റൂമുണ്ടാവും. 4 പേരും 3 പേരും പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ റൂമിലുള്ള ആളുകളെ ചാവി ഏൽപ്പിക്കുക. 6 പേരും 4 പേരും ഒരുമിച്ച് പോവാണെന്നുണ്ടെങ്കിൽ റിസപ്ഷനിൽ നിങ്ങൾ ചാവി കൊടുത്തയക്കുക. ചാവി വെച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ. നിങ്ങളെ റൂമിൽ ആരും കയറുന്നില്ല. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞു ചൂട് 44 45 ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട്. ആ ചൂടിൽ സൂര്യാഘാതം ഏൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉംറക്ക് പോയി തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ രാവിലെ, അതല്ലെങ്കിൽ വൈകുന്നേരം, അല്ലെങ്കിൽ രാത്രിയുള്ള സമയങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി ഉച്ചക്ക് പോകണം എന്നുണ്ടെങ്കിൽ തിരക്ക് കുറവാണ്, എന്നാ ഉച്ചക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുടയുണ്ടെങ്കിൽ കുട കരുതുക. വെള്ളം നന്നായിട്ട് നമ്മളെ ശരീരത്തിലെ ബോഡി ഹൈഡ്രേറ്റഡ് ആയി സൂക്ഷിക്കുക. അതായത് ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്ന സ്ഥലത്ത് വെള്ളത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റുമല്ലോ. അപ്പൊ വെള്ളം നമ്മൾ ചുണ്ട് വരണ്ട്, നാവ് വരണ്ട്, തൊണ്ട വരണ്ട്, ശരീരമൊക്കെ തളർന്നിരിക്കുന്ന ഒരു രൂപത്തിൽ നമ്മൾ പുറപ്പെടരുത്. അങ്ങനെ ആ സൂര്യാഘാതത്തെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. സൺക്രീമൊക്കെ ഉള്ളവര് സൺക്രീമൊക്കെ തേക്കാം. അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച്. പറയുന്നത് തണല് കിട്ടുന്ന സമയത്ത് തണൽ ഉപയോഗിക്കണം. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കറിയാം സൂര്യാഘാതം ഏറ്റു വരുന്ന രോഗികൾ ഈ ഒരു സമയത്ത് കൂടുതലായിരിക്കും. അത് നമ്മളിൽ നിന്നുള്ള ഹാജിമാർക്ക് അത് ഉണ്ടാവരുത്.
അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹാജി പ്ലാൻ എന്ന് പറയുന്ന 60 GB ഒക്കെ ഒരു പ്ലാൻ ഉണ്ട്, ചോദിച്ചു വാങ്ങുക. കാരണം ഒരു മാസത്തേക്ക് നിങ്ങൾ പ്ലാൻ എടുക്കുമ്പോൾ നിങ്ങൾ ഒരു മാസത്തിൽ കൂടുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു മാസം കഴിഞ്ഞാൽ കട്ടാവും. അപ്പൊ ഹാജി പ്ലാന് ചില സിമ്മുകൾ ഓഫർ ചെയ്യുന്നുണ്ട് 40-45 ദിവസമൊക്കെ. അത് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വൈഫൈ നിങ്ങൾക്ക് ഫ്രീ ആണ് നിങ്ങളെ ബിൽഡിങ്ങിൽ. അതിന്റെ ഓരോ ദിനും വൈഫൈ പാസ്വേഡ് ഉണ്ട്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ. ജവാസാത്ത് അവിടെ ചെന്ന ഉടനെ തന്നെ നിങ്ങളുടെ മുത്തവഫിന്റെ ആളുകൾ നിങ്ങളെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് വാങ്ങും. ആ പാസ്പോർട്ട് വാങ്ങി അവര് പിന്നീട് നിങ്ങൾ പോകുമ്പോഴാണ് എന്ത് ചെയ്യുക, നിങ്ങൾക്കത് തിരിച്ചു തരിക. തിരിച്ചു പോകുമ്പോ സമയത്ത് നിങ്ങൾക്ക് പാസ്പോർട്ട് തരുമ്പോ അതുവരെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളെ ID കാർഡാണ് നുസുക്ക് കാർഡ് എന്ന് പറയുന്നത്. ഒന്ന് നിങ്ങളുടെ ഇന്ത്യൻ എംബസിയുടെ കാർഡ്, രണ്ടാമത്തത് ബസ് സ്റ്റോപ്പിന്റെ ഒരു കാർഡ് നിങ്ങൾക്ക് അവിടുന്ന് തരും. എത്രയാണ് ബസ് സ്റ്റോപ്പ് നമ്പർ? 5B. മാഷാ അല്ലാഹ്. ആ 5B ഒരിക്കലും മറക്കരുത്. ആ 5Bയുടെ ഒരു കാർഡ് തരും. മൂന്നാമത് മുത്തവഫിന്റെ ഒരു കാർഡ് തരും. അതിൽ നിങ്ങളെ ബിൽഡിംഗ് നമ്പർ എഴുതിയിട്ടുണ്ടാവും. അതിന്റെ പുറകിൽ അസീസിയ മഹത്തത്തുൽ ബാങ്ക് എന്നെഴുതിയ സ്ഥലവും കാണാം. ഇൻഷാ അല്ലാഹ് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. മറ്റു കാര്യങ്ങൾ നിങ്ങൾ വളണ്ടിയർമാരൊക്കെ ഉണ്ടാവുമ്പോൾ ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, നമുക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളെ ഖിദ്മത്തിനാണ് ജോലിയൊക്കെ ഒഴിഞ്ഞിട്ടുള്ള ഈ സമയങ്ങളിലുള്ളത്. നിങ്ങളെ പ്രാർത്ഥനയിൽ അവരൊക്കെ ഉണ്ടാവുക. പ്രത്യേകം നിങ്ങൾ AP ഉസ്താദിനൊക്കെ വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളോട് പറഞ്ഞു ചിലപ്പോൾ ഹാജിമാരെ ദുആ പ്രതീക്ഷിക്കുന്നുണ്ട് ഉസ്താദ്.